Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21-ാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ചാന്ദ്രയാൻ 1, ചാന്ദ്രയാൻ 2, ചാന്ദ്രയാൻ 3മായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ 1-ൻ്റെ വിക്ഷേപണ വാഹനം ഏതാണ്? ചന്ദ്രയാൻ 1-ൻ്റെ വിക്ഷേപണ വാഹനം PSLV XL ആണ്. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1-ൻ്റെ പ്രവർത്തന കാലാവധി എത്രയാണ്? ചന്ദ്രയാൻ 1-ൻ്റെ പ്രവർത്തന കാലാവധി എത്ര? ചന്ദ്രയാൻ 1-ൻ്റെ പ്രവർത്തന കാലാവധി 2 വർഷമായിരുന്നു. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ എന്ന പേരിൻ്റെ അർത്ഥമെന്താണ്? ചന്ദ്രയാൻ എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? നമ്മൾ ഈ ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 എന്നൊക്കെ പറയുന്നതിലെ ചന്ദ്രയാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ചന്ദ്രവാഹനം എന്നാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രയാത്ര എന്ന ആശയം ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ചന്ദ്രനിലേക്കുള്ള യാത്ര ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഡോക്ടർ കസ്തൂരി രംഗൻ ആയിരുന്നു ISROയുടെ ചെയർമാൻ. അഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1-ൻ്റെ പ്രധാന ഭാഗത്തിൻ്റെ പേരെന്ത്? ചന്ദ്രയാൻ 1-ൻ്റെ പ്രധാന ഭാഗത്തിൻ്റെ പേര്? മൂൺ ഇമ്പാക്റ്റ് പ്രോബ് എന്നാണ് ചന്ദ്രയാൻ 1-ൻ്റെ പ്രധാന ഭാഗത്തിൻ്റെ പേര്. ഈ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ആറാമത്തെ ചോദ്യം, ഫാദർ ഓഫ് ചന്ദ്രയാൻ എന്നറിയപ്പെടുന്നത് ആര്? ഫാദർ ഓഫ് ചന്ദ്രയാൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ശ്രീ മയിൽ അണ്ണാ ദുരൈ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഫാദർ ഓഫ് ചന്ദ്രയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫാദർ ഓഫ് ചന്ദ്രയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ശ്രീ മയിൽ അണ്ണാദുരൈ. ഏഴാമത്തെ ചോദ്യം, ചന്ദ്രൻ്റെ ഉപരിതലത്തിലുള്ള ധാതുഘടന കണ്ടെത്താൻ വേണ്ടി ചന്ദ്രയാൻ 1-ൽ ഉപയോഗിച്ച ഉപകരണം ഏതായിരുന്നു? ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ ധാതുഘടന കണ്ടെത്താൻ ചന്ദ്രയാൻ 1-ൽ ഉപയോഗിച്ച ഉപകരണത്തിൻ്റെ പേരാണ് മൂൺ മിനറോളജി മാപ്പർ. എട്ടാമത്തെ ചോദ്യം, ചന്ദ്രൻ്റെ ധ്രുവങ്ങളിലെ ഇരുൾ ഗർത്തങ്ങളിലെ ജലസാന്നിധ്യം അറിയാൻ ഉപയോഗിച്ച ഉപകരണം ഏതാണ്? ആ ഉപകരണത്തിൻ്റെ പേര് പറയുക. ചന്ദ്രൻ്റെ ധ്രുവങ്ങളിലെ ഇരുൾ ഗർത്തത്തിലെ ജലസാന്നിധ്യം അറിയാൻ ഉപയോഗിച്ച ഉപകരണത്തിൻ്റെ പേരാണ് മിനിയേച്ചർ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ. ഒൻപതാമത്തെ ചോദ്യം, ചന്ദ്രയാൻ പ്രോഗ്രാമിൻ്റെ മറ്റൊരു പേരെന്താണ്? ചന്ദ്രയാൻ പ്രോഗ്രാമിൻ്റെ മറ്റൊരു പേരെന്ത്? ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ത്യൻ ലൂണാർ എക്സ്പ്ലോറേഷൻ പ്രോഗ്രാം. അതായത് ചന്ദ്രയാൻ പ്രോഗ്രാമിൻ്റെ മറ്റൊരു പേരാണ് ഇന്ത്യൻ ലൂണാർ എക്സ്പ്ലോറേഷൻ പ്രോഗ്രാം. പത്താമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ 1-ൻ്റെ ഓർബിറ്റൽ ഇൻസ്റ്റലേഷൻ നടന്ന തീയതി എന്നാണ്?
2008 നവംബർ 8-ാം തീയതിയാണ് ചന്ദ്രയാൻ 1-ന്റെ ഓർബിറ്റൽ ഇൻസ്റ്റലേഷൻ നടക്കുന്നത്. 11-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1-ന്റെ പ്രധാന കണ്ടുപിടുത്തം എന്തായിരുന്നു? ചന്ദ്രനെ പറ്റിയുള്ള ചന്ദ്രയാൻ 1-ന്റെ പ്രധാന കണ്ടുപിടുത്തം എന്ത്? ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയതാണ് ചന്ദ്രയാൻ 1-ന്റെ പ്രധാന കണ്ടുപിടുത്തം. ഇത് ചന്ദ്രയാൻ 1-ന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിജയലക്ഷ്യമായിരുന്നു. 12-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 1-ന്റെ CEO ആരായിരുന്നു? ചന്ദ്രയാൻ 1-ന്റെ CEO ആരാണ്? ഡോക്ടർ ജി മാധവൻ നായരാണ് ചന്ദ്രയാൻ 1-ന്റെ CEO. 13-ാമത്തെ ചോദ്യം, മൂൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ആരാണ് മൂൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? മയിൽസാമി അണ്ണാദുരൈയാണ് മൂൺ മാൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ മൂൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് മയിൽസ്വാമി അണ്ണാദുരൈ. 14-ാമത്തെ ചോദ്യം, ISROയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യത്തിന്റെ പേരെന്താണ്? ISROയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യത്തിന്റെ പേരെന്ത്? ചന്ദ്രയാൻ 1-ന് ശേഷം ISROയുടെ രണ്ടാമത്തെ ചന്ദ്രപര്യവേഷണ ദൗത്യത്തിന്റെ പേരാണ് ചന്ദ്രയാൻ 2. ചന്ദ്രയാൻ 2 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏതാണ്? ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? GSLV Mark 3 ആണ് ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണ വാഹനം. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച തീയതി എന്നാണ്? 2008 ഒക്ടോബർ 22-ാം തീയതിയാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുന്നത്. ഈ തീയതി മറക്കരുത്. വീഡിയോയിലെ 17-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രയാൻ ദൗത്യങ്ങൾ നടപ്പിലാക്കിയത് ആരാണ്? അതായത് ചന്ദ്രയാൻ ദൗത്യങ്ങൾ നടപ്പിലാക്കുന്ന ഓർഗനൈസേഷന്റെ പേരെന്താണ്? മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യയുടെ ISRO അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ തന്നെയാണ് ചന്ദ്രയാൻ ദൗത്യങ്ങൾ നടപ്പിലാക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം പറയുവാനുണ്ട്. നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിലെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യുവാൻ പാകത്തിൽ PDF രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. 18-ാമത്തെ ചോദ്യം ഇതാണ്, എവിടെ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച സ്ഥലം ഏതാണ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. 19-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2-ലെ ചക്രങ്ങൾ ഘടിപ്പിച്ച റോവർ കൊണ്ടുള്ള ഉപയോഗം എന്താണ്? ചന്ദ്രയാൻ 2-ലെ ചക്രങ്ങൾ ഘടിപ്പിച്ച റോവർ കൊണ്ടുള്ള ഉപയോഗമെന്ത്? ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറകളുടെയും മണ്ണിന്റെയും തത്സമയ രസതന്ത്ര പഠനത്തിനാണ് ചന്ദ്രയാൻ 2-ലെ ചക്രങ്ങൾ ഘടിപ്പിച്ച റോവർ ഉപയോഗപ്പെടുന്നത്. 19-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2 ദൗത്യത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ചന്ദ്രയാൻ 2 ദൗത്യത്തിന് നേതൃത്വം കൊടുത്തത് ആര്?
നമ്മൾ നേരത്തെ മൂൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ മയിൽസ്വാമി അണ്ണാദുരൈയാണ് ചന്ദ്രയാൻ 2 ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. 20-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രയാൻ 2-ൻ്റെ പ്രധാന ശാസ്ത്രീയ ലക്ഷ്യം എന്തായിരുന്നു? ചന്ദ്രയാൻ 2-ൻ്റെ പ്രധാനപ്പെട്ട സയൻറ്റിഫിക് മിഷൻ എന്തായിരുന്നു? ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ ജലത്തിൻ്റെ സ്ഥാനവും ഭൂപ്രകൃതിയും മൂലക സമൃദ്ധിയും എന്നിവ മാപ്പ് ചെയ്യുക എന്നതായിരുന്നു ചന്ദ്രയാൻ 2-ൻ്റെ പ്രധാന ശാസ്ത്രീയ ലക്ഷ്യം. 21-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2 വിക്ഷേപണം ചെയ്തത് എന്നാണ്? ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച തീയതി എന്നാണ്? 2019 ജൂലൈ 22-ാം തീയതിയാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിക്കുന്നത്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച തീയതി 2019 ജൂലൈ 22. 22-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചന്ദ്രയാൻ 2-നെ വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 2-നെ വിക്ഷേപിച്ച സ്ഥലം മറക്കരുത്, സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ. 23-ാമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രൻ്റെ ഉപരിതലത്തെ മാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചന്ദ്രയാൻ 2-ലെ ഭാഗത്തിൻ്റെ അഥവാ ഉപകരണത്തിൻ്റെ പേരെന്താണ്? ഓർബിറ്റർ എന്നാണ് ചന്ദ്രൻ്റെ ഉപരിതലത്തെ മാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചന്ദ്രയാൻ 2-ൻ്റെ ഭാഗത്തിൻ്റെ പേര്. മറക്കരുത്, ഓർബിറ്റർ എന്നാണ് അതിൻ്റെ പേര്. 24-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടർ ആരായിരുന്നു? ചന്ദ്രയാൻ 2-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആര്? ചന്ദ്രയാൻ 2-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറുടെ പേര് മുത്തയ്യ വനിത എന്നാണ്. ചന്ദ്രയാൻ 2-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറുടെ പേര് മറക്കരുത്. വീഡിയോയിലെ 25-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്, ചന്ദ്രയാൻ 2-ൻ്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? റീതു കരിതാൾ എന്ന് പറയുന്ന വ്യക്തിയാണ് ചന്ദ്രയാൻ 2-ൻ്റെ മിഷൻ ഡയറക്ടർ. ചന്ദ്രയാൻ 2-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടർ മുത്തയ്യ വനിതയായിരുന്നു. ഇത് രണ്ടും മറക്കരുത്. 26-ാമത്തെ ചോദ്യം ചന്ദ്രയാൻ 3-മായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്രയാൻ 3 എന്നാണ് വിക്ഷേപിച്ചത്? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതിയാണ് 2023 ജൂലൈ 14-ാം തീയതി. ഇത് ലേറ്റസ്റ്റ് ആയതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചിരിക്കുക. 2023 ജൂലൈ 14-ാം തീയതി. 27-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത് എന്നാണ്? ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയതെന്നാണ്? 2023 ജൂലൈ 14-ന് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ശേഷം ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങുന്നത് 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. 28-ാമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രയാൻ 3-ൻ്റെ പര്യവേക്ഷണ വാഹനമേതാണ്? ചന്ദ്രയാൻ 3-ൻ്റെ പര്യവേക്ഷണ വാഹനമേത്? ഇസ്രോയുടെ GSRL Mark 3 ആണ് ചന്ദ്രയാൻ 3-ൻ്റെ പര്യവേക്ഷണ വാഹനം. 29-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിൻ്റെ പേരെന്ത്? ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലം ഇപ്പോൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്?
ശിവശക്തി പോയിന്റ്, ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിലുള്ള ശിവശക്തി പോയിന്റ് എന്ന പേരിലാണ് ഇപ്പോൾ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിൻ്റെ പേര്. മറക്കരുത്, ശിവശക്തി പോയിന്റ് ലേറ്റസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിലെ 30-ാമത്തെ ചോദ്യം, വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രയാൻ 3 എവിടെയാണോ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് ആ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് ശിവശക്തി പോയിൻ്റ് എന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മറക്കരുത്. ശിവശക്തി പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണ ധ്രുവത്തിലാണ്. ഇതൊന്നും മറക്കരുത്. ഇനി നമുക്ക് 31-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ശിവശക്തി പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുറച്ചുകൂടി വിശദമായ ഉത്തരമാണ് ഇതിൽ നൽകേണ്ടത്. ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിലെ ഗർത്തങ്ങളായ മാൻസിനസ് സി, സിംബേനിയൻസ് എൻ എന്നിവയ്ക്കിടയിലാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത ശിവശക്തി പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിലെ 32-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ശിവശക്തി എന്ന പേര് പ്രഖ്യാപിച്ചത് ആരാണ്? ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്ത സ്ഥലം ശിവശക്തി പോയിന്റ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തി ആരാണ്? മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലത്തെ ശിവശക്തി പോയിന്റ് എന്ന് പ്രഖ്യാപിച്ചത്. വീഡിയോയിലെ 33-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ ഭാവിയിൽ വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിൻ്റെ പേരെന്താണ്? കുറച്ച് ലോജിക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരമാണ്. ഇന്ത്യ അടുത്തതായി നടപ്പിലാക്കാൻ പോകുന്ന ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിൻ്റെ പേരാണ് ചന്ദ്രയാൻ 4. 34-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3യുടെ ലോഞ്ച് വാഹനം ഏതാണ്? Which is the launch vehicle of Chandrayaan 3? LVM3 ആണ് ചന്ദ്രയാൻ 3-ൻ്റെ ലോഞ്ച് വാഹനം. Launch vehicle of Chandrayaan 3 is LVM3. വീഡിയോയിലെ 35-ാമത്തെ ചോദ്യം, പ്രജ്ഞാൻ അഥവാ പ്രഗ്യാൻ എന്ന വാക്ക് എന്താണ്? പ്രജ്ഞാൻ അഥവാ പ്രഗ്യാൻ എന്ന് പറയുന്നത് ചന്ദ്രയാൻ 3-ൻ്റെ ഭാഗമായ ഒരു ഇന്ത്യൻ ചാന്ദ്ര റോവറാണ്. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3മായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതല്ലാതെ മറ്റ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അതുകൂടി പഠിക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത മറ്റ് വീഡിയോസ് കൂടി കാണാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.